ചേർത്തല നഗരസഭ വികസന സദസ് ചേർത്തല എംഎൽഎ കൂടിയായ മന്ത്രി പി.പ്രസാദ് ഉദ്ഘാടനം ചെയ്തു. ജനാധിപത്യത്തിന്റെ പുതിയ മുഖമാണ് വികസന സദസ്സിലൂടെ സർക്കാർ ജനങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുന്നതെന്ന് മന്ത്രി പി.പ്രസാദ് പറഞ്ഞു. ചേർത്തല നഗരസഭ വികസന സദസ്സ് മന്ത്രി പി.പ്രസാദ് ഉദ്ഘാടനം ചെയ്തു. ചേർത്തല നഗരസഭ ടൗൺ ഹാളിലാണ് വികസന സദസ്സ് ഒരുക്കിയത്. കേരളത്തിന് മാതൃകയാകാവുന്ന നിരവധി പദ്ധതികൾ നഗരസഭ നടപ്പിലാക്കിയെന്ന് മന്ത്രി പറഞ്ഞു.
ഞാൻ തന്നെ ഈ ചിലപ്പോൾ ചില കാര്യങ്ങൾ കണക്കാക്കുമ്പോൾ എൻ്റെ ഒരു ചെറിയ ധാരണ വെച്ചിട്ടായിരിക്കും ഞാൻ ഇങ്ങനെ ആയാൽ കൊള്ളാം എന്ന് പറയുന്നത്. പക്ഷെ അത് അങ്ങനെ ആയിരിക്കില്ല, അതിൻ്റെ ഫലപ്രദമായി ചിലപ്പോൾ ചെയ്യേണ്ടി വരുന്നത് അങ്ങനെ ആയിരിക്കുകയില്ല. നമ്മൾ നമ്മുടെ കൺമുമ്പിൽ കണ്ട ഒരു പ്രശ്നത്തിന് നമ്മൾ നമ്മുടെ മനസ്സിൽ വെച്ചൊരു പരിഹാരമാർഗം പറയുകയാണ്. ആ പരിഹാരമാർഗത്തിനപ്പുറത്തേക്ക് ഒരു നല്ല ഇടപെടൽ വേണ്ടി വരണമെങ്കിൽ അത് എനിക്ക് തന്നെ ഒന്നും പറയാൻ പറ്റില്ല. അപ്പോൾ കൂട്ടായ ചില ചർച്ചകളിലൂടെ ഇത്തരം കാര്യങ്ങളിൽ ഇടപെടാൻ കഴിയുന്നവരെ അഭിപ്രായങ്ങളുള്ളവരുടെയും അല്ലെങ്കിൽ വിദഗ്ധമായ അഭിപ്രായം, വിദഗ്ധമായ നിർദ്ദേശങ്ങൾ നൽകാൻ കഴിവുള്ളവരുടെയും അവരെ ഒന്നിച്ചിരുത്തി ഒരു അഭിപ്രായ രൂപീകരണമാകുമ്പോൾ ജനകീയമായ ഇടപെടൽ.
ലൈഫ് പദ്ധതി വഴി 894 പേർക്ക് വീട് പൂർത്തീകരിച്ചു. ആഞ്ഞിലിപ്പാലം, സെൻറ് മേരീസ് പാലം എന്നിവയുടെ നിർമ്മാണം പൂർത്തിയാക്കിയതായി വികസന റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നു. നഗരസഭാ പ്രദേശത്തെ കുടിവെള്ള പ്രശ്നം പൂർണ്ണമായും പരിഹരിക്കാൻ കഴിഞ്ഞു. ചേർത്തല താലൂക്ക് ആശുപത്രിയിൽ നിർമ്മിക്കുന്ന ബഹുനില കെട്ടിടത്തിന്റെ നിർമ്മാണം അവസാന ഘട്ടത്തിലായി കഴിഞ്ഞു. ചേലത്ത ചേർത്തല, സേവ് എ.എസ്. കനാൽ എന്നിങ്ങനെ വേറിട്ട പദ്ധതികൾ ഏറ്റെടുത്ത് വിജയകരമാക്കി നടപ്പാക്കുന്നു. മാലിന്യ സംസ്കരണം, കൃഷി, വിദ്യാഭ്യാസം, ആരോഗ്യം, പട്ടികജാതി പട്ടികവർഗ ക്ഷേമം, അടിസ്ഥാന സൗകര്യ വികസനം, ഭിന്നശേഷി വയോജന പദ്ധതികൾ തുടങ്ങി എല്ലാ മേഖലകളിലും കഴിഞ്ഞ 5 വർഷക്കാലം നഗരസഭ നടപ്പിലാക്കിയ ക്ഷേമ വികസന പദ്ധതികൾ സദസ്സിൽ അവതരിപ്പിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ ഷെർലി ഭാർഗവൻ അധ്യക്ഷയായി. കഞ്ഞിക്കുഴി BDO CV Sunil സംസ്ഥാന സർക്കാരിൻ്റെ വികസന ക്ഷേമ പ്രവർത്തനങ്ങളും നഗരസഭാ സെക്രട്ടറി ടി.കെ. സുജിത്ത് നഗരസഭയുടെ പ്രോഗ്രസ് റിപ്പോർട്ടും അവതരിപ്പിച്ചു. വൈസ് ചെയർമാൻ ടി.എസ്. അജയകുമാർ, പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷൻ എ.എസ്. സാബു, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ സി.എം. ബാബു എന്നിവർ ഓപ്പൺ ഫോറം നയിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷരായ ജി രഞ്ജിത്ത്, ശോഭ ജോഷി, മാധുരി സാബു, ഏലിക്കുട്ടി ജോൺ, കൗൺസിലർമാരായ P Unnikrishnan, A Aji, Lissy Tomy, Sheeja Santhosh, CDS chairperson advocate P Jyothimol തുടങ്ങിയവർ സംസാരിച്ചു. മറ്റ് കൗൺസിലർമാരും ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും ചടങ്ങിൽ പങ്കെടുത്തു. സദസ്സിന്റെ ഭാഗമായി നഗരസഭയ്ക്ക് വിശിഷ്ട സേവനങ്ങൾ നൽകിയ വ്യക്തികളെ ചടങ്ങിൽ ആദരിച്ചു. തൊഴിൽ മേളയും ഒരുക്കിയിരുന്നു.